KSRTC മുന്നോട്ട് വയ്ക്കുന്ന പുതിയ കുറേ പരിഷ്കാരങ്ങൾ ഇന്ത്യയിലെ മറ്റ് RTCകളുടെ മുന്നിലേക്ക് KSRTC കയറുകയാണ്. എല്ലാ രംഗത്തും ടോട്ടൽ ഡിജിറ്റലൈസേഷൻ നമ്മൾ കൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ എക്സ്പോയോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്ത ടോട്ടൽ ഡിജിറ്റലൈസേഷൻ ഏതാണ്ട് പൂർത്തിയാകുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇൻവെൻട്രി സോഫ്റ്റ്വെയർ, സാധനങ്ങൾ വാങ്ങുന്നതും കൊടുക്കുന്നതും അടക്കമുള്ള സോഫ്റ്റ്വെയർ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ആ ആശയത്തിനനുസരിച്ച് ഓപ്പറേഷൻസ്, ബസ്സുകളുടെ ഓപ്പറേഷൻ എല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളത് മാറ്റിക്കൊണ്ട് മാനുവൽ ആയിട്ടുള്ള ഓപ്പറേഷനെ അവസാനിപ്പിച്ച് ഉദ്യോഗസ്ഥന്മാരെ ജീവനക്കാരെയും സഹായിക്കത്തക്ക രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. AI assisted ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഇന്ത്യക്ക് പുറത്തുണ്ടോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത ആശയത്തിൽ നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയറാണ് നിങ്ങളെ ഞാൻ അവിടെ വെച്ച് കാണിച്ചത്. KSRTCയെക്കുറിച്ചുള്ളൊരു പരാതി, വരി വരിയായിട്ട് വണ്ടി പോകുന്നു, ഇവരെന്തിനാണ് നഷ്ടത്തിൽ ഇങ്ങനെ ഓടുന്നത്, ആളില്ലാത്ത സമയത്ത് എന്തിനു വണ്ടി ഓടിക്കുന്നു എന്നൊക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഒരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത്. ഈ സോഫ്റ്റ്വെയർ പൂർണ്ണതോതിൽ നിലവിൽ വരുമ്പോൾ KSRTCയുടെ നഷ്ടം ഷെഡ്യൂളിങ്ങിൽ ഈ ഒരു ഡെഡ് മൈലേജ് ഓടുന്നതിൽ തന്നെ ഏതാണ്ട് 45% വരെ ഒരു ദിവസം നഷ്ടം കുറയും. ഒരു ദിവസം നഷ്ടം 45% കുറയാന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് ഉണ്ടാവുന്നത്. അനാവശ്യമായ ഡീസലിൻ്റെ ചിലവ് കുറയും, ടയറിൻ്റെ തേയ്മാനം കുറയും, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണും ടിക്കറ്റിൻ്റെ ഡേറ്റയും GPS വണ്ടി എവിടെ നിൽക്കുന്നുള്ള പൊസിഷനിങ് ഡേറ്റയും വെച്ചുകൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നത്. 24 hours AI supported ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എവിടെയാണ് ഒരു വണ്ടിക്ക് ഏത് വണ്ടിയാണ് ബഞ്ചിങ് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ നമ്മളവിടെ നിങ്ങളെ കാണിച്ചു, മാധ്യമപ്രവർത്തകരെ കാണിക്കുകയുണ്ടായി. എവിടെയാണ് വണ്ടി ബഞ്ചിങ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്, ഏത് വണ്ടിയുടെ ടൈമാണ് മാറ്റേണ്ടത്, ഇത് അഡ്വൈസ് തരും നമുക്ക്. അപ്പോൾ ആ വണ്ടിയുടെ ടൈമൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതെങ്ങനെ മാറ്റണമെന്നും ഈ സോഫ്റ്റ്വെയർ തന്നെ അഡ്വൈസ് തരും. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. വിദേശ രാജ്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നമാണ്. മന്ത്രിയാവുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇതൊരു സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അത് ഇതിനെ നിയന്ത്രിച്ചാൽ ഈ മാനുവലായിട്ട് പോകും പല താല്പര്യങ്ങളാണ്. അപ്പോൾ MLA ഒരു കത്ത് തന്നു, അല്ലെങ്കിൽ MP ഒരു കത്ത് തന്നു, മന്ത്രി ഒരു ബസ് അനുവദിച്ചു, ഇങ്ങനെയാണ് ഇത് നശിച്ചത്. പിന്നെ ജീവനക്കാരും അവരുടെ ഇഷ്ടത്തിനുള്ള ഡ്യൂട്ടി, വേണ്ടപ്പെട്ടവർക്ക് 2 ഡ്യൂട്ടി കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് വണ്ടികൾ ഓടിക്കുക. ഇതാണ് നമ്മൾ നശിക്കാനുള്ള കാരണം. ആ നശിക്കാനുള്ള കാരണത്തിൽ നിന്ന് മോചനം ഇതാണെന്ന് മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ, പണ്ട് മന്ത്രിയായിരുന്ന ആളാണല്ലോ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ആശയം ഉണ്ടായിരുന്നു. മുൻ വരുന്ന പല മന്ത്രിമാരോട് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നു, പക്ഷെ അവരത്ര ശ്രദ്ധിച്ചില്ല. ഞാൻ പക്ഷേ ഒരു അവസരം കിട്ടിയപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചു. അപ്പോൾ ഞാൻ KSRTCയുടെ CMD Shri Pramod ശങ്കറിനെ എല്ലാ RTCകളുമായി ബന്ധപ്പെടാൻ പറഞ്ഞു. ഇന്ത്യയിൽ ആർക്കെങ്കിലും ഇങ്ങനെ സാധനം ഉണ്ടെങ്കിൽ വാങ്ങാം എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെയൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോഴേ ഞങ്ങൾ ഒരു പരസ്യം ചെയ്തു, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സോഫ്റ്റ്വെയർ വേണം.
അങ്ങനെ 4-5 കമ്പനികൾ അതിൽ പങ്കെടുത്തു. അതിൽ നിന്ന് ഏറ്റവും മികച്ചത് നമ്മൾ നോക്കിയിട്ടാണ് തിരഞ്ഞെടുത്തത്. അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എല്ലാം സ്റ്റാർട്ടപ്പിൽ നിന്നും എല്ലാം വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ നമ്മുടെ പർപ്പസ് സർവ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഉപകാരപ്രദമായൊരു സോഫ്റ്റ്വെയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൊറിയർ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം സോഫ്റ്റ്വെയറിലേക്ക് മാറ്റി. അക്കൗണ്ട്സ് സോഫ്റ്റ്വെയർ ഇപ്പോൾ റെഡിയാവും. അക്കൗണ്ട് സോഫ്റ്റ്വെയർ റെഡിയാവുന്നതോടുകൂടി ഓരോ നിമിഷവും KSRTCയുടെ വരവ് ചെലവ് കണക്കുകൾ, ലാഭം നഷ്ടം, ഇത് കറക്റ്റായിട്ട്, അതായത് ബാലൻസ് ഷീറ്റ് കൊടുക്കാൻ സാധാരണ ഒരു പൊതുമേഖലാ സ്ഥാപനം അക്കൗണ്ടന്റ് ജനറലിന് ബാലൻസ് ഷീറ്റ് കൊടുക്കാൻ 5 കൊല്ലം 6 കൊല്ലം 7 കൊല്ലം എടുക്കും. പക്ഷേ KSRTC 2023 വരെയുള്ളത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ട, കാരണം വെച്ചാൽ അവർക്ക് 2022 വരെ എത്തിയുള്ളൂ. നമ്മൾ 2023 വരെയുള്ള എല്ലാ അക്കൗണ്ട്സും കൊടുത്തു കഴിഞ്ഞു. ഈ ഒരു സോഫ്റ്റ്വെയർ വരുന്നതോടി നമുക്ക് ഈ നിമിഷം, ഈ അടുത്ത തൊട്ട് ഈ നിമിഷത്തിൽ എന്താണ് KSRTCയുടെ സാമ്പത്തിക നില, എന്തൊക്കെ ചെലവ് ചെയ്യുന്നുള്ള റിപ്പോർട്ട് കൃത്യമായിട്ടൊരു ബാലൻസ് ഷീറ്റ് കൃത്യമായി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു സോഫ്റ്റ്വെയർ റെഡി ആയിട്ടുണ്ട്. അതും ഉടനെ തന്നെ നിലവിൽ വരുന്നതോടി പൂർണ്ണതോതിൽ സ്പെയർ പാർട്സ് പർച്ചേസ് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ വഴിയാണ്, സ്പെയർ പാർട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ വഴിയാണ്. നമ്മുടെ സോഫ്റ്റ്വെയർ ഓരോ സ്പെയർ പാർട്സും എവിടെ ഇരിപ്പുണ്ട്, ഇപ്പോൾ ഒരു പ്രത്യേക പാർട്സ് ഇല്ല എന്ന് തോന്നിയാൽ അത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് അല്ലെങ്കിൽ മാവേലിക്കര ഡിപ്പോയിലെ സ്റ്റോറിൽ ഇരിപ്പുണ്ടെന്നത് പറഞ്ഞു തരും നമുക്ക്, ഇന്ന സ്ഥലത്തുണ്ട് ഈ സാധനം. പിന്നെ ഷോർട്ടേജ് വരാതെ കൊണ്ടുപോകാൻ പറ്റും. ഈ റീ ഓർഡറിങ് എല്ലാം കമ്പ്യൂട്ടർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്പെയർ പാർട്ടിനും ഷോർട്ടേജ് ഉണ്ടാവാതെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സ്പെയർ പാർട്ടും ഇല്ലാത്തതിൻ്റെ പേരിൽ വണ്ടി റോഡിൽ ഇറങ്ങാതെ വരില്ല. അപ്പോൾ എല്ലാ സ്പെയർ പാർട്സും മിനിമം നമ്പർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവും. ആവശ്യമുള്ളത് മാത്രമേ വാങ്ങുള്ളൂ. 6000, ഉദാഹരണത്തിന് 6000 ബാറ്ററി വാങ്ങാൻ ഓർഡർ ചെയ്യുമ്പോൾ 6000 ബാറ്ററിക്കും ടെൻഡർ വിളിക്കും, ഓർഡർ പ്ലേസ് ചെയ്യുന്നത് പക്ഷേ 500 ബാറ്ററി എടുക്കും. അതിൽ 300 എണ്ണം തീർന്നു കഴിയുമ്പോൾ ഈ സോഫ്റ്റ്വെയർ തന്നെ റീ ഓർഡർ ചെയ്യും.